ഗൈസ്, എൻ്റെ ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ ഉണ്ടപ്പുട്ടാണ് ചെയ്യാൻ. അതിനു വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. അതിനായി കുറച്ച് മുളക് പൊടി ഇടണം. കുറച്ച് ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് മസാലപ്പൊടി ഇടുക. കുറച്ച് ഗരം മസാലപ്പൊടി ഇടുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇത് 5 മിനിറ്റ് റെസിപ്പിയായി മാറ്റി വെച്ചിരിക്കും. ഇതിനെല്ലാം ഞാൻ മസാല പുരട്ടി മാറ്റി വെക്കുന്നു. ഇനി ഉണ്ടപ്പുട്ടിന് വേട്ടെ. ഇനി ഉണ്ടപ്പുട്ടിനുള്ള മാവ് കുഴക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഉണ്ടപ്പുട്ടിന് വേണ്ടി ഞാൻ പത്തിൽപ്പൊടിയാണ് എടുക്കുന്നത്. അത് ഏത് പത്തിൽപ്പൊടിയാണെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. കുഴക്കുക. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവലം കുഴക്കുന്നില്ല, അതേപോലെ കുഴച്ച് അതിൻ്റെ രൂപത്തിലാക്കുക. അതെല്ലാം നിങ്ങൾക്ക് അറിയാൻ ഒഴിക്കൂലേ, അതുകൊണ്ടും ഞാൻ കൂടുതലായിട്ട് അങ്ങനെ പറയുന്നില്ല. ഈ വിധം വരുന്നവരെ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ നമുക്ക് ഇനി ഫ്രൈ ചെയ്ത് വെക്കാം. അതിനു വേണ്ടി ആദ്യം ഫ്രൈ പാൻ വെക്കുക. ഞാൻ ഇനി തീ കത്തിക്കട്ടെ. അത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കുക. ഫ്രൈ പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ടുകൊടുക്കുക. ചൂടായതിന് ശേഷം ഇത് ഇതിലേക്ക് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യുക. ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുക. വരുമ്പോൾ നമുക്ക് ചെമ്മീനെല്ലാം മാറ്റി വെക്കുക.
ആ ഡ്രൈ പാനിൽ തന്നെ നമ്മൾ മസാല ആക്കാൻ വേണ്ടി പോകുന്നു. അതിന് വേണ്ടി കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ വേണ്ടത് 5 സവേള. നല്ലോണം വഴറ്റുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. വാടിയതിന് ശേഷം നമുക്ക് ഇനി പച്ചമുളക് 3 പച്ചമുളക് കുനുകുന അരിഞ്ഞതും 5 അല്ലി വെളുത്തുള്ളിയും കുനുകുന അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എരിവ് അനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള എരിവ് അനുസരിച്ചുള്ളതാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതെല്ലാം മസാല എല്ലാം സെറ്റായിട്ട് വന്നതിന് ശേഷം ചെമ്മീൻ ഇതിലേക്ക് ഇടുക. ഞാൻ ഇപ്പോൾ ചെമ്മീൻ ഇട്ടിട്ടില്ല, ഞാൻ ഇതിപ്പോൾ നല്ല മിക്സ് ചെയ്യുന്നത്ര. നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ ഇടുക. നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് ആവശ്യത്തിനായി കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്യുക.
അതിനുശേഷം കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് പച്ചമണങ്ങളെല്ലാം മാറ്റി വെക്കാം. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടപ്പുട്ടിനുള്ള മാവെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇനി അടിച്ചിത് മൂടി വെക്കുക. നമ്മൾ ഉണ്ടപ്പുട്ട് ആക്കാൻ പോകുന്നത് നമ്മൾ ആവിപാത്രത്തിലാണ് ആക്കാൻ പോകുന്നത്. അതിനു വേണ്ടി വെള്ളമൊഴിക്കുക. ആവശ്യത്തിനായ വെള്ളമൊഴിക്കുക. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് തയ്യാറാക്കുക. പിന്നെ വേണ്ടത് കുറച്ച് നെയ്യ് വെക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിന്റെ മേലെ ആവിപാത്രം വെക്കുക. കുറച്ച് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം അട വെക്കുക. പിന്നെ നമ്മളെ നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ മസാല ഉണ്ടപ്പുട്ടാക്കാൻ വേണ്ടി നമ്മൾ പോകുകയാണ്. അതിനു വേണ്ടി കുറച്ച് എണ്ണ കയ്യിലേക്ക് പുരട്ടുക. ഇനി കുറച്ച് മാവെടുക്കുക. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കുക. അതിനുശേഷം ഇങ്ങനെ പത്തിൽ പരത്തുന്നവരെ പരത്തുക. കുറച്ച് മസാല ചേർക്കുക. ഉണ്ട ആക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ആവി കയറ്റാം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചായ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ശേഷം നമുക്ക് ഈ ഉണ്ടപ്പുട്ട് ആവി കയറ്റാം. ഒരു കാ മണിക്കൂർ ഇത് വേകാൻ വേണ്ടിയിട്ട് വെക്കുക. നേരത്തെ മാറ്റി വെച്ച് നമുക്ക് ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാം. വാ, നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇനി ഇത് വായിലിടും. അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Good bye.